ചേച്ചി, എനിക്ക് ഈ ബുക്ക് തരുമോ?
ഞാൻ വരച്ചോണ്ടിരിക്കല്ലേ, മേലത്തെ ഷെൽഫിൽ നിന്ന് വേറെ ബുക്ക് എടുത്തോ.
ഇല്ല, എനിക്ക് ഇത് തന്നെ വേണം.
വിട് ദക്ഷ.
ഇല്ല.
വിട്.
അങ്ങനെ ചേച്ചി മറക്കണ്ട. ദക്ഷ! അമ്മ, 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 ചേച്ചി എന്നെ അടിച്ച്.
എന്ത് പറ്റിയടി?
അമ്മ, ചേച്ചി ചുമ്മാ എന്നെ അടിച്ച്.
ഡി, നീ എന്റെ കൊച്ചിനെ അടിക്കാറായോ?
ഞാൻ അവളെ അടിച്ചില്ല, അവളാ ബുക്ക് വരച്ച്.
വരച്ച നീ ഇങ്ങ് അടിക്കോ? എന്റെ കൊച്ചിന്റെ ദേഹത്തെങ്ങാനും നീ തൊട്ടെന്നറിഞ്ഞാ എന്റെ തനി സ്വഭാവം നീ അറിയും.
അമ്മ, എനിക്ക് ഈ ബുക്ക് വേണം.
ആ ബുക്കും കൊടു. എടി കൊടുക്കേ. മര്യാദയ്ക്ക് വീട്ടിൽ നിന്നോണം. ഇവിടെ നടന്നതല്ലോ നിന്റെ അച്ഛൻ വരുമ്പോ വിളമ്പാൻ നിന്നാ നിന്നെ നാളെ തന്നെ ബോർഡിംഗ് സ്കൂളിലാക്കും. മനസ്സിലായോ? മോളോ.